പടച്ചോനെ, ഈ കാട്ടിലമ്മ കേസ് നല്ല കൂനാട്ടോ, കൂണാണ് പറയാ, കൂണ്.
കൂണ് കൂണ്.
ആ കുട്ടികൾക്ക് കളിച്ചാൻ കൊടുക്കട്ടെ ജി, വേഗം വാങ്ങിച്ച. അതാ വരുന്ന നമ്മളെ എവിടെ ചെറുക്കനെ. ഏ സന്തോഷം. അങ്ങനെ ഗായ്സ്, എന്ത്
ഞാൻ ഓന്റെ വാച്ച് വണ്ടിയിലുണ്ട്.
ഗൈസ്, അപ്പൊ ഇന്ന് നല്ല മഴയുണ്ട് രാവിലെ മുതൽ തന്നെ വൈകുന്നേരം വരെ അല്ലേ ഇബ്രാഹിം? ഒരു ഇളം മഴ, ഇളം മഴ. അപ്പൊ നമ്മളെ കിക്കിന്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്നലെ രാത്രിയിലെ ഒരു മൂന്ന് മണിയൊക്കെ കഴിക്കണം ഇവിടെ എത്തിയപ്പോ.
ഇന്ന് പുലർച്ചെ.
ആ ഇന്ന് പുലർച്ചെ. അപ്പൊ ഇന്ന് ഒന്ന് ഉറങ്ങി എന്താ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ ഇനി ഞങ്ങള് ഞങ്ങളെ മുത്തുമണികളെ കാണാൻ പോകണല്ലേ. ഞങ്ങളെ
എപ്പഴാ വയ്യ?
എപ്പഴാ വരിക, എപ്പ നിങ്ങളെ വരെ ഒക്കെ ചോദിച്ചിട്ടുണ്ട് ഗ്രൂ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ ഇബ്രാഹിമിനെയും അബ്രുവിനെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകണം. അപ്പൊ നമ്മൾ പ്രോഗ്രാമിന് പോണിൻ്റെ തലേന്നേ ഒക്കെ പാടെ കൊണ്ടുപോയി കണ്ട് ആകെ പരിപാടി അലമ്പാക്കേണ്ട ഇതിൽ ഇബനെ മാത്രമേ കൊണ്ടുപോയത്.
അന്ന്
പക്ഷെ അതുകൊണ്ട് ഇബനെ തന്നെ അലമ്പാക്കി മൊത്തത്തിൽ അല്ലേ.
അതുകൊണ്ട് ഇനി അടുത്തിന് ഓനെയും കൊണ്ടോണ്ടല്ലോ.
അടുത്തിലല്ലെങ്കിൽ ഇനിയിപ്പോ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഈ കാര്യം പ്രോഗ്രാമൊക്കെ. അപ്പോൾ ആ അപ്പൊ ഇബനെ എന്തായാലും കൊണ്ടുപോകാൻ പറ്റൂല, കാരണം നമുക്ക് ഞാൻ മറ്റേ കുട്ടീനെ കൊണ്ടുപോകേണ്ടി വരും, കുഞ്ഞിപ്പൈതലിനെ.
അപ്പൊ എന്തായാലും ഇപ്പൊ ഉണ്ടാവില്ല അല്ലേ? ഇൻഷാ അള്ളാ. ആപ്പിൾ വാച്ച് വാങ്ങണം എന്നായിരുന്നത് ഇന്നോട്.
ആര്
ആപ്പിൾ തന്നെയാണ് പറഞ്ഞിരിക്കണത്.
ആപ്പിളിപ്പം പുതിയ മോഡൽ ഇറക്കണതാണ് ആദ്യത്.
ഇതെന്താ ലൈറ്റ് എത്താത്തെ?
കുടുങ്ങിയാ?
വെള്ള ആ കത്തി.
ആ ഇപ്പം ഒന്ന് കത്തിയാൽ മതി, കയ്യിൽ കൊടുക്കോളം കത്തിയാൽ മതി, പിന്നെ കത്തിയിട്ടില്ലെങ്കിൽ പ്രശ്നം.
പിന്നെ ഓല് കടത്തിയതാണ് അറിയാം.
ആ ഓല മേത്ത് കട ഇടാ പോലെന്നാ എടാ ചെരുപ്പ്.
അപ്പൊ ഇതാടുന്നത് വാങ്ങിച്ചെടുപ്പുണ്ട്.
ഇതേ റോഡ് സൈഡാണ്, ഇവിടുന്ന് ചായ കുടിച്ചാൽ വണ്ടിയിൽ നിന്ന് കുടിച്ചേണ്ടി അതിന് പറ്റുമോ?
ആ പറ്റും പറ്റും.
ആ അങ്ങനെ ഏ ആ അപ്പൊ ഗൈസ് ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറിയതാട്ടോ. നമ്മളെ പാലത്തിന്റെ സൈഡിൽ, സോറി റോഡിന്റെ സൈഡിൽ അല്ലേ. എവിടെ എവിടെ ഇവിടെ പാലം.
ഞാൻ പറഞ്ഞ ആരാ?
പിന്നെ മറ്റൊരു വർത്താനം പറയണേ ഞാന് അല്ല.
ആ അങ്ങനെ പോയി ചായ വാങ്ങിക്കോളൂ.
കട എന്താണ്ട്
കടി അവിടെ ഉള്ള എന്താ ഉള്ളത് വെച്ചാ വാങ്ങിപ്പോര്.
നോക്കാം. ഓക്കെ, ഇത് മൂന്നാമത്തെ കേട്ടോ. ആ വണ്ടി കൂടെ ഒന്നും ചാടിച്ചല്ലടാ, ഇനിയില്ല കേട്ടോ, കഴിഞ്ഞു. ഗായബജിയും പഴമ്പൊരി എല്ലാം കഴിഞ്ഞിരിക്കണം അവിടെ.
ചമ്മന്തി.
ഒരു കട അടക്കുക. എന്ത്
ആ ഇത് എടുത്തു കൊടുത്താണ്.
എന്ത് അങ്ങനെ ഗായ്സ് നമ്മൾ കുഞ്ഞോളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇറങ്ങിക്കടി, ഇറങ്ങ്, നിങ്ങൾ ഇറങ്ങിയിട്ട് വേണം.
ചെരുപ്പിട് ജിബ്രാനെ.
ഇത് കാണാനല്ല കേട്ടോ ഗായ്സ്, ആ റൂട്ടിൽ കൂടെയാണ് പോകേണ്ടത്. അപ്പം അങ്ങോട്ട് കാറ് കയറില്ല.
എടാ
അപ്പം നമ്മളിവിടെ സൈഡിൽ ചുമരിനെ ചാരി നിർത്തും മതിലിനെ. അത് എനിക്ക് വണ്ടി നിർത്താനുള്ള സ്ഥലമാണ് ഈ പെരൻ്റെ ഈ മതില്, ആ മതില്.
ഏത്?
എന്നോട് അൻസിപ്പ് വന്നോട്ടെ നിർത്തിക്കോട്ടെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. മതില് തട്ടി പൊളിഞ്ഞാ കായ് തരണ്ടിരുന്നും പറഞ്ഞല്ലേ.
അത്രേ ഉള്ളു.
കുട്ടീനെ നോക്ക, മയത്ത് പാമ്പുകളും ഇതൊക്കെ ഉണ്ടാവും നോക്ക്.
പാമ്പിലുണ്ട് പാമ്പ്.
ട്രൗസറാണ് കയറ്റിക്കണോ ഓന്, ഓന്റെ ലൂസ് ട്രൗസർ.
അതാ വരുന്ന നമ്മളെ എവിടെ ചെറുക്കനെ. ഏ രണ്ട് ദിവസം കുട്ടിനെ കാണാതെ നിന്നിക്കണ് ഞങ്ങളെ. കാണാൻ പൂതിയായി എനിക്ക്. ഇജ്ജാ റോട്ടിൽ കൂടെ ഒറ്റക്ക് പാഞ്ഞിക്ക. ഓൻ അവിടുന്ന് പാഞ്ഞിക്ക കേട്ടോ.
ഒറ്റക്കോ?
ആ ലൈറ്റ് ഇതൊന്നും ഇല്ലാതെ. എന്താ എസ്താപ്പാൻ എന്താ പറയണേ? എസ്താപ്പാനെ ഏ
എനിക്കിവിടെ ഇഷ്ടായി. അപ്പൊ ഞാൻ പറയാം, എന്നാ നീ നിന്നോന്ന്.
ഇന്നവിടെ നിന്ന കുറച്ച് ദിവസം എന്തേ ഇജ്ജ് എങ്ങനെ ഇങ്ങോട്ട് പോന്നത്?
വേണ്ട.
ഇജ്ജ് പോന്ന എൻ്റെ അമ്മമ്മയൊക്കെ അറിഞ്ഞിക്കണോ? ഏ ഓലോട് പറഞ്ഞിക്കണേ ഇജ്ജ്?
ഓല് പോയിട്ടാണ് മമ്മ.
ഏ ഇബ്രാനെ വൈക്ക് കേട്ടോ.
ഇപ്രായം എന്തിനാ ട്രൗസർ കയറ്റണെന്നാ ഞാൻ ആലോചിച്ചത്.
എന്നാ ഇതിന് ട്രൗസർ വന്നിട്ട് കിടക്കണ്. പതുക്കെ പതുക്കെ, നോളെ ഉണ്ടോ നോളെ ഉണ്ടോ? അല്ല അബ്ബൻ ഒറ്റക്ക് പോന്ന ഇജ്ജ് കണ്ടില്ല?
ആര്?
അബ്രു പോന്നത്
അപ്പൊ ഞാൻ അവിടെ ആ ബേബിനെ ഇങ്ങനെ കളിപ്പിച്ചു.
ഏ ബേബി അയലോകത്തെ ബേബിനെ.
ആ ബേബിനെ കളിപ്പിച്ചേനി ഇന്നേ.
ഏ ഇവിടുത്തെ
ഏ ആ എന്നെ അയലോകത്തെ ഞമ്മക്ക് കുട്ടിണ്ടായിട്ടേ നമ്മളെ ബേബിനെ കളിപ്പിച്ചോണ്ടിട്ടാ.
വാച്ചവിടെ.
വാച്ചോ കണ്ണടക്ക്.
സന്തോഷം സന്തോഷം.
അനക്കില്ല.
അപ്പൊ ജുബ്രുക്കോ
ആണോ കളിക്കണേ?
ഇതെങ്ങനെ ഓണാക്ക?
ജിബ്രാന്റെ ആക്ഷൻ കണ്ടേ.
ഇതാ ഇതാ ഓണായി.
ആ ഗ്ലാസ്സുമ്മ തന്നെ നക്കിയാൽ മതി, അപ്പൊ ഓണാവും.
ഇത് ഇത് ടച്ചാണേ, മനസ്സിലായോ?
സന്തോഷായില്ലേ? ഏ വർക്ക് ചെയ്യണില്ലേ?
ഇതൊന്ന് തുറന്നാട്ടിക്കണ.
തുറക്കൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ ഇത്ര തന്നെ വരുള്ളൂ ലൈറ്റ്.
അത്ര തന്നെ
ഇത് ഇവിടെ കണ്ടില്ലേ ഒരു കള്ളി,
ആ
ലൈറ്റ് കത്തണതല്ലേ ഇജ്ജ് പറഞ്ഞത് ഇഞ്ഞോട്?
ആ കള്ളിമ്മ ജസ്റ്റ് വെക്കുക.
ലൈറ്റ് കത്തുണ്ട്, ഐഫോണിന്റെ ലൈറ്റ് കത്തണ തന്നെയാണത്.
ഇത് ഞാൻ ഐഫോണിന്റെ ആട്ടാ.
ഏ പോയില്ലടാ, ഞങ്ങൾ പോയിട്ടമ്മ.
ടാറ്റാ.
ഗൈസ് അങ്ങനെ ഉമ്മ കൊടുത്തോ? ഉമ്മയൊക്കെ കിട്ടിയമ്മ? ഞങ്ങൾ പോട്ടോ ഗൈസ്. അങ്ങനെ കുഞ്ഞോളെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഞങ്ങൾ പോയിട്ടമ്മ
ജിബ്രാനുണ്ട്, ഇബ്രാഹിമുണ്ട്, ഔദ ഔദ കുഞ്ഞുണ്ട്.
പോയി.
ഇബ്രാഹിമേ
അസ്സലാമു അലൈക്കും.
ലൈഫിന്റെ പേടിയാണ് ലൈഫ് വാങ്ങിക്കൊണ്ടേ.
ആ പിന്നെ റാഷിദ സി പിയെ പോരട്ടോ. ഏ ഒരു സമ്മാനം കൊണ്ടുവരാം
എന്താണാവോ
കിട്ടോ? ഇമ്മ വിളിച്ചിനി, നിങ്ങൾ വേണ്ട, അവിടെ ഒരു കാട്ടിൽ കൂണുണ്ട് ഇറങ്ങാണ്ട്.
ഞങ്ങൾ പോരണോ?
ഇവിടെ കാട്, ഞാനതാ.
കാടല്ല അവിടെ, ആ പുല്ലും കാട്ടില്, പുല്ലാണിക്കാട്ടില് പോയോ കേട്ടോ. അപ്പൊ ഗൈസ്, ഇമ്മണ്ട് രാവിലെ തന്നെ ഉറക്കത്തുനിന്ന് വിളിച്ചാണ്, ഇവിടെ കൂണുണ്ട്, ആരെങ്കിലും വരുന്നതിന് മുന്നേ വേഗം ബാച്ച് പേടിയാണ് എന്നൊക്കെ പറഞ്ഞാണ്ട്. ഉമ്മാക്ക് പേടിയാണ് പാമ്പ് അടിച്ചോ, ഇന്നെ കടിച്ചാൽ പ്രശ്നമില്ല എന്നുള്ള മൈൻഡാണ് ഉമ്മാക്ക്. ഏ ഇജ്ജ് പറിച്ചോണ്ടാരാണേ
ഇപ്പൊ പറഞ്ഞ് പേടിപ്പിച്ചിക്കണ ഉമ്മാനെ.
എന്ത്?
മറ്റേ എന്താ മലമ്പാമ്പ് മരത്തുമ്മന്ന് പെണ്ണുങ്ങളെ മേത്തക്ക് ചാടോ, നിലത്തല്ല ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞു.
ആ ആണുങ്ങളെ മേത്തേക്ക് ചാടൂല,
ആണുങ്ങളെ ഹറാമാണ്.
പെണ്ണുങ്ങളെ മേത്തേക്ക് പാമ്പ് ചാടുന്ന, ആണുങ്ങളെ പാമ്പിന് ഇഷ്ടല്ല ഇഷ്ടമല്ല പോലെ. അപ്പൊ ഗൈസ് അതിനെ ഒന്ന് പോയോ കേട്ടോ. മാ എവിടെ നിങ്ങൾ ഈ കീസും ചാക്കൊക്കെ എടുത്തുങ്ങാണ്ട് സാധനം ഉണ്ടെന്ന് ഉറപ്പാണോ?
സാധനം ഞാൻ പോയി നോക്കി പോയി നോക്കി ഒരു അഞ്ചെട്ടെണ്ണം കണ്ടിക്കണേ ഞാൻ.
ഏ ആ കണ്ടിക്കണേ, ഉറപ്പാണ്.
പക്ഷെ പക്ഷെ അവിടെ പോകാൻ
അപ്പൊ എനിക്കിഞ്ഞ പോകാൻ പറ്റൂല.
അതല്ല, എന്നാലും ഇച്ച് തുടക്ക് എന്നെ എനിക്ക് തുടക്ക് ഞാൻ.
നിങ്ങളെ പൊളിച്ചുമ്മ കയറ്റിയാണ് നിങ്ങളൊരു കൂണ്ട പൂതിണ്ടല്ലേ ഞാൻ.
അതല്ല, കൂന്റെ പൂതിയല്ലടാ. ഞാൻ എന്നും പോയി നോക്കും. എട്ട് ഒരു മാസത്തോളമായി
ആ
പോയി നോക്കൽ തുടങ്ങിയിട്ട്.
എന്നാണിപ്പം കണ്ടേ.
ആ അത് ആദ്യമൊക്കെ ആദ്യമൊക്കെ തോനുണ്ടായിനി, ചാക്ക കണക്കിനുണ്ടായിനി. ഇപ്പൊ പോയി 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 എട്ട് പത്തെണ്ണമായി കീസിൽ തന്നെ.
കീസ് കീസ് അയക്കണില്ലേ? ഉണ്ടെന്ന് ഉറപ്പല്ലേ?
എന്തിനും ഉറപ്പാണ്. പക്ഷെ വീഡിയോയിൽ കണ്ടാൽ സ്ഥലമൊക്കെ എല്ലാവരും പോണല്ലോ.
ആ വീഡിയോയിൽ കണ്ടിട്ട് സ്ഥലം എല്ലാവരും കണ്ടിട്ട് ഓല് വന്ന് പറിച്ചോട്ടോ. ഓ പടച്ചോനെ, ഈ കാട്ടിലമ്മ ഏ അതുണ്ടല്ലേ. ആ സാധനം ഇവിടെ സെറ്റാണ് ഗൈസ്. പക്ഷെ അങ്ങോട്ട് പോകാൻ പേടിയാണ്. ഇച്ച് ശരിക്കുമല്ലേ? നിങ്ങൾ പറിച്ചാറിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് അന്തല്ല.
ഓ അതല്ല,
ആ ആ അത് അജ്ജതി കാടാണ്. ഇങ്ങോട്ട് നോക്കി ഗൈസ്, ഈ ജാതി പുല്ലാണിക്കാട്ടിൽ കയറിയാണ്ടാണ് ഈ കൂണ് പറിച്ചാൻ പറയണത്.
മലമ്പാമ്പ് പറഞ്ഞാണ്ടേ പഠിപ്പിച്ചിട്ടാണ്.
ഏ ഇപ്പൊ പഠിപ്പിച്ചോ? അതാ നിങ്ങളെ മേലക്ക് നോക്കണേ.
മേലെന്ന് ചാടും പോലെ ഇപ്പൊ നിങ്ങളെ മേത്തേക്ക്.
ആ കാവലിക്കണതേ കൂണിനെ.
കൂണ് കാവലൊന്നല്ല, അത് ഇനി പെയിലെ പോകുകയാണെങ്കിലും.
ഏ ചാടാൻ കരുതിക്കണേ ചാടും.
അവിടെ അവിടെ
തൊള്ള തുറന്ന് പറയാം, ഉണ്ടാൻ പാടില്ല.
അവിടെ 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 ആ പിന്നെ ആ അവിടെ
അവിടെ അവർക്ക് പോകാൻ കഴിയില്ല. ആ ഈ ഇത് കണ്ടില്ല നിങ്ങള്?
അത് പുല്ലാണിക്കാടാണ്.
ആ
പിന്നെ എന്നെ മുള്ളൊന്നും കുത്തൂല. ഞാൻ ആ മുള്ളും കാട്ടുകൂടെ ഒക്കെ പോവും.
നിങ്ങളെ പൊളിച്ചുമ്പോ കയറ്റില്ലേ സംഗതി.
പോര് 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 പോര്.
അല്ലേ
ഇല്ല ഇല്ല,
ഇല്ലല്ലോ.
ഇത്ര തന്നെ ഉണ്ടാകുള്ളൂ.
ഏതപ്പോ കണക്ക് ഭലെ ബേഷ് സെറ്റല്ലേ? ഞാൻ നാളെ വന്ന് നോക്കാൻ നിൽക്കണ്ട കേട്ടോ.
നാളെ ഉണ്ടാവില്ലല്ലേ മുട്ടൊക്കെ പറിച്ചില്ലേ?
ഏ ഞാൻ സകല മൊത്തം മണ്ണിൻ്റെ ഉള്ളിലേക്ക് മാന്തിക്കാണ്ട് പുറത്തേക്കണ്.
ഇത് പറമ്പും കൊള്ളിയോട് തോണ്ടിക്കാണ്ട് ഇട്ടത്
ആ ഇനി അയിമേലെ ഇത് പണി വരരുത് എഴുതിച്ച്. എന്തായാലും നിങ്ങൾക്ക് സന്തോഷമായില്ലേ?
സന്തോഷമായി.
മകനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം കിട്ടിയേ.
ആ കൊല്ലം ഒരു ബക്കറ്റൊക്കെ കിട്ടലുണ്ട്.
ആ
എന്നിട്ട് പിന്നെ കഴിഞ്ഞൊല്ലം ഞമ്മക്ക് കിട്ടിയില്ല. ഞാൻ ഉംറക്ക് പോയ അന്നാണ് കിട്ടിയത്.
ആ
പിന്നെ അപ്പോൾ തറവാട്ടുക്കൽക്ക കിട്ടിയത് കഴിഞ്ഞൊരു.
ഏ
എന്നിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് കൊടുന്ന ദിവസം
ആ ആ
ഓർമ്മ ഉണ്ടോ?
കൊണ്ടതാന്ന് ഓർമ്മയില്ല.
വെച്ചിട്ട് കൊടുത്തു നിൽക്കണോരാ. ഞങ്ങൾ ഞാൻ പ്ലെയിനിലായപ്പോഴാണ് ഞാൻ എന്നും തലേന്ന് കൂടി ഞാൻ പോയി നോക്കിയിരിക്കണത്, കിട്ടിയില്ല.
ഏ
എന്നിട്ട് ഞാൻ പോണ അന്നെടുക്ക് പോ കിട്ടി.
അത് ഞാൻ ഉമ്രക്കോണ നേരത്തും വേറെ വല്ല സ്ഥലത്തത്തെ സാധനം പറിച്ച് തിന്നണ്ട എഴുതിയിട്ട്.
അതേ തരാം.
ഇനി ഇത് ഓരിച്ച് കാണ്ടേ അവിടെ ഇല്ലാതാക്കി കളിട്ടോ.
ഓടിയൊക്കെ പറഞ്ഞാല് നമ്മളെ കുട്ടികളെന്നൊക്കെ
ആ അതെഴുതിയാണ്ട്
ഇല്ലത് ഇല്ലത്
എല്ലാവർക്കും കൊടുക്കണ്ട, അത് നമ്മക്ക് തിന്നാം. ഓരൊക്കെ എനിക്കൊക്കെ തന്നെ നിങ്ങൾ ഓരിച്ച് തരുന്നല്ലേ. ഏതായാലും കേസ് നല്ല കൂണാട്ടോ, കൂണാണ്ടോ പറയാ കൂണ്.
കൂണ കൂണ
ആ
ഉം.
അതായത് കാലിന് നല്ല നീളല്ലേ കൂണല്ലേ? ഏ ഏതൊക്കെ കൊടുക്ക.
ഉം. ഉം.
അപ്പൊ നിങ്ങൾക്കുണ്ടോ?
ഉം. താ. ഇനി തറവാട്ടൊക്കെ ഞാൻ നോക്കട്ടെ. ഇല്ല, അത് മതി, ഇല്ലതല്ല.
പിന്നെ എങ്ങനെ പിന്നെ നിങ്ങൾക്ക് ഉണ്ടാകുക? ആയിക്കോട്ടെ കേട്ടോ,
ഉം.
ഞാൻ പോയാലോ?
ഉം.
ഞാൻ പോയാലെന്നാ കേട്ടോ.
ഉം. അതിന് പോയിക്കോ. ഉം. ഇല്ലത് നല്ലൊരു കഞ്ഞിൻ്റെ വെള്ളത്തിൽ തളിച്ചിങ്ങാണ്ട് ചീനപ്പരങ്കൊക്കെ ഇട്ടാണ്ട്.
ചീനാപ്പറങ്കി ഇട്ടിട്ട്, ചീനാപ്പറങ്കി അവിടെ ഉണ്ടാവല്ലേ? ഉണ്ടോ പെരയിലിട്ടോ ചീനാപ്പറങ്കി?
ഏ, ആ അവിടെ ഉണ്ടല്ലോ. ഇവിടെ ഇല്ലാത്ത ഇവിടെ എവിടെ പറിച്ചിട?
അല്ലേ ഇവിടുന്ന്, അല്ലേ ഇവിടുന്ന് പറിച്ചാനാ. എന്താ ഞാൻ കുഴിച്ചിട്ടതാ ചീനാപ്പറങ്കി ഉണ്ടായിട്ടില്ലേ?
ഇജ്ജ് കുഴിച്ചെടുക്കണമെങ്കിൽ പറിച്ചോ, ഇജ്ജ് കുഴിച്ചെടുക്കണമെങ്കിൽ ഉണ്ടാക്കി വെച്ച് പറിച്ചോ.
എന്താ ഞാൻ കുഴിച്ചിട്ടില്ല ഇവിടെ?
ഇല്ല,
ഈ കണ്ട ചെടിയൊക്കെ ഞാൻ കുഴിച്ചിട്ടാട്ടോ ഗൈസ്.
അതിന് അയിമന്ന് പറിച്ചതാ ചീനാപ്പറങ്കി.
അമ്മയൊക്കെ തഗ്ഗായി.
ഇവിടെ ഇല്ല ചീനാപ്പറങ്കി, ഇല്ല സത്യം.
പിന്നെ അപ്പൊ ഞാൻ പോയ ഏതെങ്കിലും സാധനം കിട്ടാ പോന്നിക്കണ റാഷിദ?
ഇതന്നെ ഉള്ളു ഉമ്മാക്കില്ലേ?
എനിക്ക് ഇത് പോരെ?
അതല്ല ഉമ്മാക്ക്.
അമ്മ അതിന് നമുക്ക് ഒരു ഒരു തന്നതാണിത്, മൊത്തതല്ല.
ആ, അപ്പൊ അതിന് മാത്രം ഉണ്ടല്ലേ?
അത് മാത്രം പറഞ്ഞാൽ നമുക്ക് കാരണം കിട്ടി. ഓൽക്ക് എട്ടെണ്ണുണ്ട്, ഞാൻ ഇന്ന് നാലെണ്ണം തറവാട്ട് കൊടുക്കണം പറഞ്ഞു. പാവുണ്ട്.
ഇതൊക്കെ ആ നിങ്ങൾ കണ്ടല്ലോ അല്ലേ?
എനിക്ക് കൂണ് എവിടെ കൂണാണ് നോക്കട്ടെ. വെച്ചട്ടാ അവിടെ.
ഇതെന്താ ഒച്ചോ?
ഏത്
എങ്ങനെ കഴിഞ്ഞാണി?
കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ കൂണ്.
ഇതാ ഇതെന്താ വേറെല്ല എന്നെ. ആ എടുത്തോ എടുത്തോ എടുത്തോ.
ഞാൻ കുട്ടികൾക്ക് കളിച്ചാൻ കൊടുക്കട്ടെ ജി.
മുട്ടാനിയാണ്, മുട്ടാനി.
വേഗം വാങ്ങിച്ച
മുട്ടാനി.
കാട്ടിക്കാവിടുന്ന് കൂനാണ്.
കഞ്ഞിൻ്റെ വെള്ളം ചീനാപ്പറങ്കി ഇട്ട് വെക്കട്ടോ.
നിങ്ങളെ.